മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ബിഷ്ണുപൂരിൽ സൈനിക വാഹനം തടഞ്ഞ് മെയ്തൈ വനിതാ സംഘം ആയുധങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു.
വിശദാംശങ്ങളുമായി ചേരുന്നത് നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന്. നിതിൻ, വീണ്ടും വീണ്ടും മണിപ്പൂർ പുകയുകയാണല്ലോ, എന്താണ് ഇപ്പോഴത്തെ സംഭവം?
Christina, Hashmi, good morning. കഴിഞ്ഞ വർഷം ആരംഭിച്ച കലാപം ഇപ്പോഴും മണിപ്പൂരിന്റെ വിവിധ മേഖലകളിൽ തുടരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം വ്യക്തമാക്കുന്നത്. ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസവും സമാനമായി തന്നെ സംഘർഷമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ബിഷ്ണുപൂരിലെ ബിഷ്ണുപൂരിലാണ് ഇത്തരത്തിൽ സൈനിക വാഹനത്തെ തടഞ്ഞുകൊണ്ട് സൈന്യം പിടിച്ചെടുത്ത ആയുധങ്ങൾ അത് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെയ്തൈ വനിതകൾ വലിയ പ്രതിഷേധം ഉയർത്തിയത്. പിന്നീട് സൈന്യം ആകാശത്തേക്ക് വെടിവെച്ച ശേഷമാണ് ഈ പ്രതിഷേധക്കാരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ സംഘർഷം ഈ മേഖലയിലടക്കം രൂപപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നൊരു കാര്യം, മെയ്തൈ വിഭാഗത്തിന്റെ ഏറ്റവും തീവ്ര ഗ്രൂപ്പ് ഗ്രൂപ്പായ ആരംബായ് തെങ്കോൽ എന്ന സംഘത്തിൽ ഏതാണ്ട് പതിനൊന്ന് പേരെയാണ് ഇത്തരത്തിൽ ആയുധങ്ങളുമായി സൈന്യം പിടിച്ചെടുത്തത്. അത് ആ സൈന്യം ഉപയോഗിക്കുന്ന തരത്തിലുള്ള എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ, ഗ്രനേഡ് അടക്കമുള്ള ആയുധങ്ങളാണ് ഇത്തരത്തിൽ പോലീസ് വേഷത്തിൽ ഈ ആരംബായ് തെങ്കോലിലെ സായുധരായ സംഘങ്ങൾ, അക്രമികൾ ഇത്തരത്തിൽ പോലീസ് വേഷത്തിലാണ് റോന്തു ചുറ്റുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം സൈന്യം ഇവരെ പിടിച്ചെടുക്കുകയും പിന്നീട് പോലീസിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഈ ആയുധങ്ങൾ ഇവരുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകും വഴിയാണ് സ്ത്രീകൾ വാഹനം തടഞ്ഞു നിർത്തുകയും ആയുധങ്ങൾ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തത്. ഇത്തരം ഗ്രൂപ്പുകളാണ് തങ്ങളെ സംരക്ഷിക്കുന്നതെന്നൊരു പ്രതികരണമാണ് ഈ വനിതകൾ ഉൾപ്പെടെ നടത്തിയത്. എന്തായാലും ഈ മേഖലയിലടക്കം വലിയ സംഘർഷം രൂപപ്പെട്ടു വരുന്നുണ്ട്. കുക്കി വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള മേഖലയിൽ ഇത്തരത്തിൽ കുക്കി വിഭാഗക്കാരെ ഗ്രൂപ്പുകളാണ് അവിടെ ആയുധങ്ങളുമായും പലതരത്തിലുള്ള സംരക്ഷണങ്ങളും നൽകുന്നത്. സമാനമായി തന്നെയാണ് മെയ്തേ ഗ്രൂപ്പും അത്തരത്തിൽ സംരക്ഷണം നൽകുന്നത്. അങ്ങനെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടൽ പല ഇടങ്ങളിലും ഇപ്പോഴും തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഈ സംഭവം തന്നെയാണ് ഈ ആയുധങ്ങളുമായി പിടിച്ചെടുത്ത ഒരു സംഭവം. എന്തായാലും മേഖലയിൽ ഇപ്പോൾ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ സൈന്യത്തെ ഈ മേഖലയിലടക്കം വിന്യസിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുരക്ഷാ നടപടികൾ മുന്നോട്ട് പോകുന്നത്. ബിഷ്ണുപൂരിലാണ് ഏറ്റവും ഒടുവിലായി ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായത്. ഹാഷ്മി.
ഓക്കെ, നിതിൻ അംബുജനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ കലാപം തുടങ്ങി ഇതാ ഈ ദിവസം വരെയും അത് പൂർണ്ണമായി ഒരു ഒരു കെട്ടടങ്ങളിലേക്ക് പോകുന്നില്ല. ഇടയ്ക്കൊരു സമാധാനം ഉണ്ടാകുമെന്നൊരു പ്രതീതി ഉണ്ടാകുന്നതല്ലാതെ ആ ഒരു സമാധാനത്തിലേക്ക് പോയിട്ടേ ഇല്ല. ഭരണകൂടങ്ങൾ പരാജയമാണെന്ന് പറയേണ്ടി വരും. എന്തായാലും എത്രയും പെട്ടെന്ന് മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാനല്ലേ കഴിയൂ, അല്ലേ ക്രിസ്റ്റീന?
അതെ.